ചേട്ടങ്ങൾ എത്ര വർഷമായി നമ്മളെ ബാംഗ്ലൂർ തുടങ്ങിയിട്ട്?
ഇരുപത്തി അഞ്ച് കൊല്ലമുണ്ടാവും.
ഇരുപത്തഞ്ച് കൊല്ലം. ഞാൻ നിങ്ങളുമായി എത്ര വർഷമായി? ഒരു പത്ത് ഇരുപത് വർഷമായി ഉണ്ടാവൂലേ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഇടക്ക്.
ഹായ് ഫ്രണ്ട്സ്, ആർ ആർ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷൊർണൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോവാണ്. രണ്ട് രാത്രിയും ഒരു പകലും. നമുക്ക് എക്സ്പെൻസ് വരുന്നത് വെറും ആയിരം രൂപയാണ്. അപ്പോൾ എങ്ങനെ ഇത്രയും ചെറിയൊരു പൈസക്ക് ബാംഗ്ലൂർ പോയി വരാമെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മളെ വന്ദേ ഭാരത് ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ജയേട്ടനും ഉണ്ട്. ജയേട്ടൻ്റെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ട്രെയിന് വരുന്നുണ്ട്. കണ്ണൂർ യശ്വന്തപുരം ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ട്രെയിനിൻ്റെ അടുത്തെത്തി. ഞങ്ങൾക്ക് കയറുന്നത് എസ് വണ്ണിലാണ്, എസ് ഒൻപതാണ് നിർത്തിയത് വണ്ണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ബാക്ക് ബാക്കിലേക്ക് ഇങ്ങനെ പോയിട്ട് എസ് വണ്ണിൽ കയറി. അങ്ങനെ ഫസ്റ്റ് ജയ ജയേട്ടാണ് ജയേട്ടൻ ജയേട്ടൻ കയറി. പിന്നെ അതിന് ശേഷം ഞാനും കയറി. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് യാത്ര പുറപ്പെട്ടു ഗൈസ്.
അപ്പോൾ ഗൈസ്, ഉറങ്ങാൻ പോവുകയാണ്. നാളെ ബാംഗ്ലൂർ വെച്ച് കാണാം. ഓക്കെ.
ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയാണ്. ഇതിപ്പോൾ കർണാടക കഴിഞ്ഞിരിക്കും, കർണാടകയിലെത്തിയിരിക്കണം ഞങ്ങൾ. ഞങ്ങളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ബാംഗ്ലൂർക്ക് ഒരു രണ്ട് മണിക്കൂറിന് സമയമുണ്ട്. എട്ട് മണിക്ക് അവിടെ എത്തുള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ ജയേട്ടൻ്റെ കൂടെ രണ്ടായിരത്തി അഞ്ച് മുതൽ ബാംഗ്ലൂർ പോക്ക് തുടങ്ങിയാണ്. അതിനിടയ്ക്ക് ഞാൻ രണ്ടായിരത്തി എട്ടിൽ ഗൾഫിൽ പോയി, ഷാർജയിൽ പോയി. രണ്ടായിരത്തി പതിനേഴിലാണ് അവിടുന്ന് ഷാ ഗൾഫിൽ നിന്ന് റിട്ടേൺ വരുന്നത്, അതല്ല ക്യാൻസലാക്കി വരുന്നത്. അപ്പോൾ ഈ നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചേട്ടൻ്റെ കൂടെ ബാംഗ്ലൂർ വരും. ബാംഗ്ലൂർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരാൾക്ക് ഓട്ടുപാറ വടക്കാഞ്ചേരി ഒരു ഹോൾസെയിലിൻ്റെ ഷോപ്പുണ്ട്, ടാലൻറ്റ് സ്റ്റിച്ചിങ് സെൻറ്റർ എന്നതിൻ്റെ പേര്. അപ്പോൾ അവിടേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്. അങ്ങനെ മൂപ്പരാൾക്ക് എന്നെ കൂട്ടും. അപ്പോൾ ഞാൻ എനിക്ക് ഹാപ്പിയാണ് മൂപ്പരാളുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാനാണ്, യാത്ര ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള പോക്കാണ് ഈ പോക്ക്. ഞങ്ങൾക്ക് ടിക്കറ്റിന് ചാർജ് വരിക മുന്നേ ബുക്ക് ചെയ്ത കാരണം ഒരാൾക്ക് മുന്നൂറ്റി അമ്പത് രൂപയുടെ അടുത്താണ് ഉണ്ട് ചാർജ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, രാവിലെ എണീറ്റ് നോക്കുമ്പോൾ പ്രവാഹ മറ്റേ രാവിലത്തെ എല്ലാ കാര്യവും ട്രെയിനിൽ തന്നെ കഴിയുക. ട്രെയിൻ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം അറിയാൻ പറ്റില്ല. നമുക്ക് വേറെ എന്ത് യാത്രയിലും ഇരുന്നുറങ്ങിയാലും ബസ്സിലൊക്കെയാണെങ്കിൽ ഇരുന്നുറങ്ങിയാൽ അതിൻ്റെ ക്ഷീണം അറിയും. പക്ഷേ ട്രെയിനിലാകുമ്പോൾ കിടന്നിട്ട് ഉറങ്ങാൻ ഉറങ്ങിയാലും അതിൻ്റെ ക്ഷീണം അറിയില്ല. നല്ല യാത്രയാണ് ട്രെയിൻ യാത്ര. അങ്ങനെ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഏകദേശം ബാംഗ്ലൂർ അടുത്തെത്തിയിരിക്കണു. ടൗണിൻ്റെ യശ്വന്തപുരമാണ് ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് പുറത്തെ കാഴ്ചകൾ. കണ്ടില്ലേ, ശരിക്കും നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മളെ ചേട്ടൻ വന്നിട്ട് ജയ
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ബാംഗ്ലൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ജയേട്ടൻ. ജയേട്ടൻ, നിങ്ങൾ എത്ര വർഷമായി നമ്മളെ ബാംഗ്ലൂർ തുടങ്ങിയിട്ട്?
ഇരുപത്തി അഞ്ച് കൊല്ലം ഉണ്ടാവും.
ഇരുപത്തഞ്ച് കൊല്ലം. ഞാൻ നിങ്ങളുമായി എത്ര വർഷമായി? ഒരു പത്ത് ഇരുപത് വർഷമായി ഉണ്ടാവൂലേ? ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ ഗൾഫിലാവണ സമയത്തും നാട്ടിൽ വന്ന മൂപ്പരാളെ കൂടെ ഒന്ന് ബാംഗ്ലൂർ പോകും. ഏഹ് ഒരാളെ രസിക്കണ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരത്തെ അവിടുത്തെ കാഴ്ചകൾ മൊത്തത്തിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പം ഞാൻ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരത്തെ റെയിൽവേ യശ്വന്തപുരം കേട്ടോ, യശ്വന്തപുരമാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൈബ് സ്ഥലം കേട്ടോ, രക്ഷയുമില്ല. ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, നല്ല സെറ്റപ്പ് സ്ഥലമാണ്. ഇനി ജയേട്ടൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ മൂപ്പരാളൊരു പത്തിരുപത്തഞ്ച് വർഷമായി ബാംഗ്ലൂർ ഡയറക്റ്റ് പർച്ചേസാണ് മൂപ്പരാൾ. അതുകൊണ്ട് തന്നെ മൂപ്പരാൾക്ക് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് അത്രയും ചീപ്പ് റേറ്റിൽ സാധനം കൊടുക്കാൻ മൂപ്പരാളെ കൊണ്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ യശ്വന്തപുരത്ത് ട്രെയിൻ ഇറങ്ങി ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളാട്ടോ ഇവിടെ യാത്ര ചെയ്യാൻ മറ്റങ്ങനെ വരുവാണ് അവർക്ക് വണ്ടിയും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് യശ്വന്തപുരം ബാംഗ്ലൂർ മറ്റേ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, മെട്രോ കണ്ടില്ലേ? അങ്ങനെ നമ്മൾ വെറും മുന്നൂറ്റമ്പത് രൂപക്ക് ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ നമ്മൾ സെക്കൻഡ് പാർട്ടിലാണ് വരാൻ പോകുന്നത്. കാരണം മൊബൈലിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറവുള്ള കാരണം നമ്മൾ സെക്കൻഡ് പാർട്ട് എടുക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിലെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.